നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റിയിൽ ഇന്നലെ Cristiano Ronaldo ക്ക് പിഴച്ചു. സാധാരണ മികച്ച രൂപത്തിൽ പെനാൽറ്റി എടുക്കുന്നയാളാണ്. പക്ഷേ ഇന്നലെ യുവേഫ നേഷൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ ഡെൻമാർക്കിനെതിരെ കളിയുടെ തുടക്കത്തിൽ അദ്ദേഹത്തിന് പെനാൽറ്റി സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ഒരു പക്ഷേ സമീപകാലത്ത് Cristiano എടുത്ത ഏറ്റവും വേസ്റ്റായിട്ടുള്ളൊരു പെനാൽറ്റി കിക്കായിരിക്കണം അത്. അത് ഷ്മൈക്കൽ വളരെ അനായാസം തടഞ്ഞു. അതോടുകൂടി വ്യാപക പ്രചരണമാണ് ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം പെനാൽറ്റികൾ നഷ്ടപ്പെടുത്തിയതിൻ്റെ റെക്കോർഡ് Cristiano ക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളതിൻ്റെ കണക്കുകളൊന്നെടുത്ത് പരിശോധിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, പെനാൽറ്റി എന്നുള്ളത് ചില്ലറ കാര്യമല്ല. പെനാൽറ്റി കൊണ്ട് വേൾഡ് കപ്പ് വിജയിച്ചവരില്ലേ? പെനാൽറ്റി കൊണ്ട് വേൾഡ് കപ്പ് നഷ്ടപ്പെട്ടവരില്ലേ? അങ്ങനെ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് റോബർട്ടോ ബാജിയോയുടെ മുഖമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വേൾഡ് കപ്പിൽ എന്തൊരു പ്രകടനമാണ് ഇറ്റലി ഇറ്റാലിയൻ ടീമിന് വേണ്ടിയിട്ട് ബാജിയോ നടത്തിയത്. പക്ഷേ ഫൈനലിൽ വിധി നിർണായകമായ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അദ്ദേഹത്തിന് പിഴച്ചു. ആ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യത്തിൽ ബ്രസീൽ കപ്പും കൊണ്ടുപോയി. എന്തിന് നമ്മൾ അത്ര പഴയ കഥയിലേക്ക് പോകണം? ഇതാ ഏറ്റവും ഒടുവിലത്തെ വേൾഡ് കപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് Argentina നേടിയത് എങ്ങനെയാണ്? ഫ്രാൻസിനെ തോൽപ്പിച്ചത് എങ്ങനെയാണ്? പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ചിട്ടാണ്. അപ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ട് ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഈ യുവേഫ നേഷൻസ് ലീഗ് തന്നെ നോക്കുക, അതിൻ്റെ സെമി ഫൈനലിൽ എങ്ങനെയാണ് ഫ്രാൻസും സ്പെയിനുമൊക്കെ എത്തി നിൽക്കുന്നത്? പെനാൽറ്റി ഷൂട്ടൗട്ട് വിജയിച്ചിട്ടാണ്. Cristiano യുടെ ടീമിന് അതിൻ്റെ ആവശ്യം വന്നില്ല, അവർ എക്സ്ട്രാ ടൈമിൽ തന്നെ വിജയിച്ച് കയറി. പക്ഷേ കളിയുടെ റെഗുലർ ടൈമിൽ Cristiano ക്ക് പെനാൽറ്റി ഗോളാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവും അധികം പെനാൽറ്റി മിസ്സാക്കിയവരുടെ കണക്ക്, അതായത് രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള കണക്കാണ്, രണ്ടായിരത്തിന് ശേഷം ഇങ്ങോട്ടുള്ള കണക്കാണ് നമ്മൾ നോക്കുന്നത്. അതിൽ പത്താം സ്ഥാനത്ത് പത്ത്, അതുപോലെ തന്നെ ഒമ്പത്, എട്ട്, ഈ സ്ഥാനങ്ങളിലൊക്കെ ഒരേ കണക്കാണ്, പതിനാല് പെനാൽറ്റികൾ മിസ്സാക്കിയത്. എഡിൻസൺ കവാനി പതിനാല് പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ട്. സെർജിയോ അഗ്യൂറോ പതിനാല് പെനാൽറ്റികൾ മിസ് ചെയ്തിട്ടുണ്ട്. ആന്റണി ഡിനൈറ്റൽ പതിനാല് പെനാൽറ്റികൾ അദ്ദേഹവും മിസ് ചെയ്തിട്ടുണ്ട്. അന്റോണിയോ ഡിനൈറ്റലും പതിനാല് പെനാൽറ്റികൾ മിസ് ചെയ്തു. ഇനി ഏഴാം സ്ഥാനത്ത് റൊണാൾഡിനോയാണ്. റൊണാൾഡിനോ എന്ന ഇതിഹാസ താരം പതിനാറ് പെനാൽറ്റികളാണ് രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ മിസ് ചെയ്തിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ചാണ്, മറ്റൊരു ഇതിഹാസ താരം. പതിനേഴ് പെനാൽറ്റികളാണ് അക്കാലയളവിൽ അദ്ദേഹം മിസ് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് സാക്ഷാൽ നെയ്മർ ജൂനിയറാണ്, ഏറ്റവും മികവിൽ പെനാൽറ്റി എടുക്കുന്നവരിൽ ഒരാൾ. പതിനെട്ട് പെനാൽറ്റികളാണ് അദ്ദേഹം രണ്ടായിരത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ, അദ്ദേഹത്തിൻ്റെ കരിയർ ആ കാലഘട്ടത്തിൽ തന്നെയാണല്ലോ. അപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അദ്ദേഹം പതിനെട്ട് പെനാൽറ്റികളാണ് മിസ് ചെയ്തിട്ടുള്ളത്. Francesco Totti Francesco Totti Italian ഇതിഹാസം, അദ്ദേഹവും മിസ് ചെയ്തു പതിനെട്ട് പെനാൽറ്റികൾ. മൂന്നാം സ്ഥാനത്ത് സിറോ ഇമ്മൊബിലെയാണ്, പത്തൊമ്പത് പെനാൽറ്റികൾ അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് സാക്ഷാൽ Leo Messi യാണ്.
രണ്ടായിരത്തിന് ശേഷം ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മുപ്പത്തിയൊന്ന് പെനാൽറ്റികൾ Leo Messi മിസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം തന്നെയായിരുന്നു Cristiano Ronaldo യും ഉണ്ടായിരുന്നത്. പക്ഷേ സി ആർ സെവൻ്റെ ഇന്നലത്തെ പെനാൽറ്റി മിസ് ഒരു പെനാൽറ്റി Messi യേക്കാൾ അധികം മിസ് ചെയ്തു എന്നുള്ള രൂപത്തിലേക്ക് Cristiano എത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പെനാൽറ്റികൾ മിസ് ചെയ്തു. ഈ ലിസ്റ്റിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങോട്ട് ഏറ്റവും അധികം പെനാൽറ്റികൾ മിസ് ചെയ്ത ആ ഒരു റെക്കോർഡ് സി ആർ സെവൻ ആണ്. പക്ഷേ പെനാൽറ്റി കൺവേർഷൻ റേറ്റിൽ Messi യേക്കാൾ ബെറ്ററാണ് Cristiano എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. Messi യുടെ പെനാൽറ്റി കൺവേർഷൻ റേറ്റ് എഴുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണെങ്കിൽ Cristiano യുടെ പെനാൽറ്റി കൺവേർഷൻ റേറ്റ് എൺപത്തിനാല് പോയിൻറ്റ് നാല് ശതമാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.